പ്രിയ കൂട്ടുകാരെ, ദേവി കലാക്ഷേത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ എൻ്റെ ചാനൽ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് കയറിയതെന്നും വ്യൂസ് കൂടിയത് എന്നും മോണിറ്റൈസേഷൻ ആവാറായോ എന്നുള്ളതിനൊക്കെ ഉത്തരവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ദേവി കലാക്ഷേത്രയുടെ തുടക്കം മുതലുള്ള ഈ യാത്രയിൽ കൂടെ കൂടിയ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദിയും സ്നേഹവും ആദ്യം തന്നെ പറയട്ടെ. നിങ്ങളുടെയൊക്കെ സഹായവും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് എനിക്ക് മുമ്പോട്ട് പോകാൻ ഇത്രയും മുമ്പോട്ടെത്താനും സാധിച്ചത്. യൂട്യൂബിൽ ദേവി കലാക്ഷേത്രയുടെ ഒരു ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളുടെ കുറച്ച് വീഡിയോസ് ഇടാം, അല്ലെങ്കിൽ കുറച്ച് നേച്ചർ വീഡിയോസ്, എൻ്റെ പെറ്റ്സിൻ്റെ വീഡിയോസ്, അല്ലെങ്കിൽ ഡിവോഷണലായിട്ട് കുറച്ച് വീഡിയോസ് ഇടാം എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ചാനൽ തുടങ്ങുന്നത്. എന്നെങ്കിലും ഒരു കാലത്ത് ഒരായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആകുമായിരിക്കും. അങ്ങനെ എനിക്ക് മോണിറ്റൈസേഷൻ മോണിറ്റൈസേഷൻ എന്നെങ്കിലും ഒരു കാലത്താവുമായിരിക്കും എന്നൊരു ചിന്തയൊക്കെ ആയിരുന്നു ആ സമയത്ത് എനിക്കുണ്ടായിരുന്നത്. ഒരു ചാനൽ തുടങ്ങി ഒരു ഒന്നര മാസം ആവാറായപ്പോഴത്തേക്കും എനിക്കൊരു അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് കിട്ടി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ കുട്ടികളെ വെച്ച് ഒരു ട്രെൻഡിങ് ആയ സോങ് ഇറങ്ങിയ സമയത്ത് എൻ്റെ മക്കളെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തു. അത് നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തപ്പോൾ അതിനത്യാവശ്യം വ്യൂസ് കിട്ടി, അത്യാവശ്യം കമൻറ്റ്, ലൈക്ക് ഒക്കെ കിട്ടി. അതിൽ നിന്ന് തന്നെ എനിക്കൊരു ത്രീ ഹൺഡ്രഡ് എബോ സബ്സ്ക്രൈബേഴ്സും കിട്ടി. അപ്പോൾ എനിക്ക് അന്ന് മനസ്സിലായി, നമ്മൾ ഷോർട്സ് ഇട്ടാൽ ഇമ്പ്രസീവായ ഷോർട്സ് ആണ് എങ്കിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടും എന്ന്. അങ്ങനെ അന്ന് മുതൽ ഞാൻ ഷോർട്സിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു. അത് വിജയം കണ്ടു എന്ന് വേണം പറയാനായിട്ട്. അതിനുശേഷം ഒരു രണ്ടര മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ഷോർട്സ് ഇതുപോലെ തന്നെ റീച്ചായി. അതിൽ നിന്നും എനിക്ക് ഒരു ഫോർ ഹൺഡ്രഡ് രണ്ട് ഷോർട്സ് ഉണ്ടായിരുന്നു. രണ്ട് ഷോർട്സിന് ഒരു ഫോർ ഹൺഡ്രഡ് എബോ subscriber's അപ്പോഴും കിട്ടി. ഫോർ ഹൺഡ്രഡ് എബോ എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്, ഒരു ഭയങ്കര ഭാഗ്യമാണ് അതിൽ കിട്ടിയത്. ആ സമയം എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. ഭഗവാന്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം, നിങ്ങളുടെ സപ്പോർട്ടും എന്ന് തന്നെ പറയാം. ആയിരം സബ്സ്ക്രൈബേഴ്സ് ആ സമയത്ത് കഴിഞ്ഞു. പിന്നെ എനിക്ക് വീണ്ടും എനിക്കൊരു വിചാരം ഉണ്ടായി, ഈ കറക്റ്റ് ആയിരം കൊണ്ട് തന്നെ നിന്നിട്ട് നമുക്ക് കാര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ വീണ്ടും കുറേ ഷോർട്സ് അപ്ലോഡ് ചെയ്തു.
വീണ്ടും ഉള്ള ഈ ഒരു മാസത്തിനിടയ്ക്ക് എനിക്ക് ആയിരത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഈ ഷോർട്സുകളിൽ നിന്നും മാത്രം കിട്ടി. അതിനിടയിൽ ഒരു shorts three million above views വന്നു. One thirty four thirty five K like വന്നു. അതിനനുസരിച്ച് കമൻറ്റും ഒക്കെ വന്നു. അങ്ങനെ ഒരു വീഡിയോയും ഉണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഞാൻ വലിയൊരു അബദ്ധവും കൂടി കാണിച്ചു. അത് നിങ്ങളോട് പറയണമല്ലോ. ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യാതെ നേരിട്ട്, ഷോർട്സ് ആണല്ലോ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നുള്ള ധാരണയിൽ ഞാൻ നേരിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. അപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കോപ്പിറൈറ്റ് ക്ലെയിം ഒന്നും കാണിച്ചില്ല. അപ്പോൾ ഈയിടെ ഉണ്ടായ ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഐക്കൺ നമുക്കെല്ലാവർക്കും വന്ന പോലെ സ്ട്രൈക്ക് ഐക്കൺ ഓണേഴ്സിനും കിട്ടിയത് കൊണ്ടായിരിക്കാം എനിക്കവിടെ ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നു ഒരു വീഡിയോയ്ക്ക്. ആ സമയത്തെ ഒരു ടെൻഷൻ കൊണ്ട് ഞാൻ വലിയൊരു അബദ്ധം കാണിച്ചെന്താന്ന് വെച്ചാൽ, ഒരു സ്ട്രൈക്ക് വന്നല്ലോ, ഇനിയിപ്പോൾ ബാക്കിയുള്ള വീഡിയോസിനും ആ സമയത്തിട്ട വീഡിയോസിനെ ഞാൻ അഫക്റ്റ് ചെയ്തെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ three point three million views ഉള്ളതും ഒരു ടെൻ ടെൻ കെ വ്യൂസ് ഉള്ള വീഡിയോസും എല്ലാം എന്ത് ചെയ്തു, ഞാൻ ഡിലീറ്റ് ചെയ്തു. അതൊരു വലിയ അബദ്ധമായിപ്പോയി എന്നെനിക്ക് തോന്നുന്നു. വലിയ അബദ്ധം തോന്നുന്നില്ല, അബദ്ധം തന്നെയാണ്. അങ്ങനെ ഒരു അബദ്ധവും ഞാൻ കാണിച്ചു വെച്ചു. എന്നിരുന്നാൽ തന്നെ ഇപ്പോഴും എനിക്കൊരു സന്തോഷമുണ്ട്. Three point four K subscribers നമ്മുടെ ചാനൽ. ഇനിയും മുമ്പോട്ട് നിങ്ങൾ ഓരോ പ്രേക്ഷകരുടെയും ഓരോ കൂട്ടുകാരുടെയും ഓരോ സബ്സ്ക്രൈബേഴ്സിൻ്റെയും സപ്പോർട്ട് എനിക്കുണ്ടാവുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആ ഒരു വിശ്വാസത്തോട് തന്നെയാണ് ഞാൻ ഇനി മുമ്പോട്ട് പോകുന്നത്. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയ കൂട്ടുകാർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. എൻ്റെ വീഡിയോസ് എല്ലാം ഒന്ന് കാണുക. ഇനി മുമ്പോട്ടുള്ള പ്രയാണത്തിൽ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തോടെ തന്നെയാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. പിന്നെ ഇനി എൻ്റെ ചാനൽ വാച്ച് അവറായോ മോണിറ്റൈസേഷൻ ആവാറായോ എന്ന് ചോദിച്ചാൽ ആയിട്ടില്ല. ആ ത്രീ മില്യൺ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ടാ വീഡിയോ ഉണ്ടായിരുന്നു എങ്കിൽ ഒരു പക്ഷേ എനിക്കിപ്പോൾ മോണിറ്റ മോണിറ്റൈസേഷൻ ആവാറായിട്ടുണ്ടായേനെ. ആയിട്ടില്ല. വലിയ താമസിയാതെ തന്നെ മോണിറ്റൈസേഷൻ ആവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നാളും എൻ്റെ കൂടെ നിന്ന ഓരോ കൂട്ടുകാർക്കും ഓരോ സപ്പോർട്ടേഴ്സിനും ഒരായിരം നന്ദി. ഇതിലെടുത്തെടുത്ത് പറയാൻ ഒത്തിരി ആളുകളുണ്ട്. അവരൊരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട്, ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദിയും സ്നേഹവും കടപ്പാടും മാത്രം.